എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ ഒരു വാർത്ത, Kerala blasters ഇന്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയാൻ ലൂണ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Kerala blasters ഇന് വേണ്ടി കപ്പുയർത്തുന്ന ആദ്യ ക്യാപ്റ്റനാകണമെന്നാണ് തൻ്റെ ആഗ്രഹം എന്നാണ് ലൂണ പറഞ്ഞിട്ടുള്ളത്. Kerala blasters ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് ലൂണ വ്യക്തമാക്കിയിട്ടുള്ളത്. കോച്ചിൻ്റെ ആശയങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ. ഒരു മാസത്തിലേറെയായി ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തനം തുടങ്ങിയിട്ട്. ഞങ്ങളുടെ പക്കൽ പന്തില്ലാത്തപ്പോൾ അത് വീണ്ടെടുക്കാൻ ഞങ്ങൾ തീവ്രമായി ശ്രമിക്കും. പന്ത് കിട്ടിക്കഴിഞ്ഞാൽ വെർട്ടിക്കൽ Football കളിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് ഏതറ്റം വരെ ചെന്നു എതിരാളികളിൽ നിന്നും പന്ത് തിരിച്ചെടുക്കാൻ ആകുമെന്നു ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും വലിയ കരുത്താകും. വെർട്ടിക്കൽ ഗെയിമിലൂടെ എതിരാളികളെ വീഴ്ത്താനാകുമെന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ സീസണിൽ ഗോളുകൾ കൊണ്ടും അസിസ്റ്റുകൾ കൊണ്ടും കളിയിൽ വ്യത്യാസം വരുത്താൻ പോകുന്ന ഒട്ടേറെ കളിക്കാരുണ്ട് Kerala blasters ഇൽ. ഒന്നോ രണ്ടോ കളിക്കാരെ ആശ്രയിക്കാൻ പോകുന്ന ടീമല്ല ഞങ്ങളുടേത്. Football ഇൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഒരു പന്ത് പോലും കൈവിടാൻ ഒരുക്കമില്ലാത്തൊരു ടീമിനെയാണ് പ്രതീക്ഷിക്കുന്നത്. ഹൈ പ്രസ് ആയാലും ലോ ബ്ലോക്ക് ആയാലും ടീമിനൊരു ഓർഡർ ഉണ്ടാകും. മാത്രമല്ല, Kerala blasters ടീമിനോടൊപ്പം കിരീടം നേടുക എന്നാണ് എൻ്റെ ലക്ഷ്യമെന്ന് ലൂണ കൂട്ടിച്ചേർത്തു. ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.